വെള്ളിയാഴ്ച രാവിലെ ഇളങ്കാട് മ്ലാക്കരയിൽ 2 വയസ്സ് പ്രായമുള്ള പുലിയുടെ ജഡം കണ്ടെത്തിയത്. സംഭവത്തിൽ വനം വകുപ്പ് വിശദമായ പരിശോധനയാണ് നടത്തുന്നത്. ഇതിന്റെ ഭാഗമായിട്ടായിരുന്നു ശനിയാഴ്ച നടന്ന പോസ്റ്റ്മോർട്ടം. കഴുത്തിനേറ്റ മുറിവാണ് മരണകാരണമെന്ന് കണ്ടെത്തൽ. പന്നിയെ പിടിക്കാൻ ഉപയോഗിച്ച കെണിയിൽ പുലി കുടുങ്ങിയതാണെന്ന് സംശയം. സംഭവത്തിൽ തുടരന്വേഷണം ഉണ്ടാകുമെന്ന് DFO വ്യക്തമാക്കി.
ഒരു കുടുക്ക് വീണിട്ടുള്ള ഒരു മുറിവാണ് ഇതിൻ്റെ കഴുത്തിലുണ്ടായിരുന്നത്. അപ്പോൾ അത് മുറുകിയിട്ടാണ് ശരിക്കും മരണം സംഭവിച്ചിട്ടുള്ളതാണ് ഇപ്പോൾ പോസ്റ്റ്മോർട്ടത്തിൽ പ്രിലിമിനറി ഫൈൻഡിങ്സ് ആയിട്ട് കണ്ടിട്ടുള്ളത്. ഇതിൽ ആ കുടുക്കിൻ്റെ ഒരു പാർട്ട്, അത് കുടുക്ക് മുറുകിയതിൻ്റെ ഒരു കമ്പിയുടെ കേബിളിൻ്റെ കഷ്ണം നമ്മൾ കണ്ടെത്തിയിട്ടുണ്ട്. കുടുക്ക് മുറുകിയിട്ട് തന്നെയാണ് മരണം സംഭവിച്ചിട്ടുള്ളത്. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. അപ്പോൾ അതുപോലെ തന്നെ ഇന്നലെ ഞങ്ങൾ ആ സൈറ്റിൽ നോക്കിക്കഴിഞ്ഞപ്പോൾ ഇതൊരു സ്ഥലത്ത്, അതായത് ആ ഞങ്ങളുടെ സ്നിഫർ ഡോഗിനെ നോക്കിയായിരുന്നു. ഡോഗ് വന്ന് സ്മെല്ല് ചെയ്തിട്ട് കുറച്ച് ദൂരം, അതായത് ഒരു 2 കിലോമീറ്ററോളം മുകളിലുള്ള വേറൊരു പറമ്പിലേക്കാണ് സ്നിഫ് ചെയ്ത് പോയത്. അവിടുന്ന് ഈ പുലി ഇത് കഴുത്തിൽ കുടുക്ക് മുറുകിയിട്ടായിരിക്കണം അത് വന്ന പാത്തിൽ ബ്ലഡും അതുപോലെയുള്ള കാര്യങ്ങളും ഉണ്ടായിരുന്നു. അപ്പം കുടുക്ക് മുറുകിയിട്ട് കുടുക്ക് പൊട്ടിച്ചിട്ട് വന്നതാണ്. അങ്ങനെയാണ് മരണം സംഭവിച്ചിട്ടുള്ളതാണ് ഇപ്പോൾ കാണുന്നത്.
വെള്ളിയാഴ്ച വൈകുന്നേരം ഡോഗ് സ്ക്വാഡ് പുലി ചത്തുകിടന്ന സ്ഥലത്തെത്തി മണം പിടിച്ച് 3 കിലോമീറ്റർ ദൂരപരിധി വരെ പോയിരുന്നു. പോസ്റ്റ്മോർട്ടത്തിൽ പുലിയുടെ കഴുത്തിലെ മുറിവിൽ നിന്നും ഇരുമ്പ് കേബിൾ ചുറ്റിയ നിലയിൽ കണ്ടെത്തിയിരുന്നു. പോസ്റ്റ്മോർട്ടത്തിന് മുമ്പായി പുലിയുടെ ദേഹത്തെ മെറ്റൽ ഡിറ്റക്ടർ ഉപയോഗിച്ചുള്ള പരിശോധനയും നടത്തിയിരുന്നു. പുലിയുടെ കഴുത്തിൽ ഇരുമ്പ് കേബിൾ ഉപയോഗിച്ച് കുരുക്ക് കണ്ടതിനെ തുടർന്ന് ശക്തമായ അന്വേഷണവുമായിട്ടാണ് ഫോറസ്റ്റ് വകുപ്പ് മുന്നോട്ട് പോകുന്നത്. മുണ്ടക്കയം വണ്ടമ്പതാലിലെ ഫോറസ്റ്റ് ഓഫീസിൽ ടൈഗർ കൺസർവേഷൻ അതോറിറ്റിയുടെ മേൽനോട്ടത്തിലായിരുന്നു postmortem. DFO N Rajesh, range forest officer Harilal K, State Wild Life Authority board secretary MN Jayachandran, doctor Anuraj R, doctor Mathew Thomas, doctor Anumodan എന്നിവരുടെ നേതൃത്വത്തിലാണ് പോസ്റ്റ്മോർട്ടം നടത്തിയത്. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം പുലിയുടെ ശരീരഭാഗവും കത്തിച്ചു കളഞ്ഞു. Festoon news, Mundakayam.